നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുവാനിരിക്കുന്ന മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെയും അവർ ഉൾപ്പെടുന്ന സഖ്യമായ മഹായുധിയുടെയും പ്രതീക്ഷകൾക്കുമേൽ കരിനീഴൽ വീഴ്ത്തിയിരിക്കുകയാണ് ലോക്പോൾ സർവേ ഫലം സംസ്ഥാനത്തെ ബി ജെ പിക്ക് അടിത്തേറ്റുമെന്നും പ്രതിപക്ഷ സഖ്യമായ എം വി എം അഥവാ മഹാവികാസ് അഘാടി വലിയ മുന്നേറ്റം തന്നെ കാഴ്ചവെക്കുമെന്നാണ് ലോക്പോൾ മെഗാ സർവേയിൽ പ്രവചിച്ചിരിക്കുന്നത് വ്യക്തമായ ഭൂരിപക്ഷത്തോടെ എം വി എ അധികാരത്തിലെത്തുമെന്നാണ് സർവേയിൽ പറയുന്നത് മഹായുധി സഖ്യത്തിന് വിചാരിച്ച അത്രയും മികച്ച രീതിയിൽ തെരഞ്ഞെടുപ്പില് ശോഭിക്കുവാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കുന്ന കണക്കുകളാണ് മെഗാ സർവേ പറയുന്നത് സംസ്ഥാനത്ത് കേവല ഭൂരിപക്ഷം കടക്കുന്ന രീതിയിലുള്ള പ്രകടനം എം വി എ നടത്തുമെന്നാണ് ലോക്പോൾ പ്രവചിച്ചിരിക്കുന്നത് നിലവിലെ ഭരണകക്ഷി കൂടിയായ മഹായുധി ആകെ നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി ഇരുപത്തിയെട്ട് വരെ സീറ്റുകൾ നേടുവാൻ സാധ്യതയെന്നാണ് സർവേ പറയുന്നത് എന്നാൽ പ്രതിപക്ഷ സഖ്യമായി എം വി എ വമ്പൻ മുന്നേറ്റം തരം നടത്തുമെന്ന് സീറ്റ് നില സൂചിപ്പിക്കുന്നു നൂറ്റി അൻപത്തി മുതൽ നൂറ്റി അറുപത്തിരണ്ട് വരെ സീറ്റുകൾ മഹാവികാസ് അഘാഡിക്ക് ലോക്പോൾ പ്രവചിച്ചിരിക്കുകയാണ് മറ്റുള്ളവർക്ക് കേവലം അഞ്ചു മുതൽ പതിനാല് സീറ്റുകൾ വരെയാണ് പ്രവചിച്ചിരിക്കുന്നത് കഴിഞ്ഞ ഒരു മാസത്തോളം നീണ്ടുവന്ന സുദീർഘമായ പ്രക്രിയയിലൂടെയാണ് സർവേ നടത്തിയതെന്നാണ് ലോക്പോൾ വ്യക്തമാക്കുന്നത് ഇതിനായി ആകെയുള്ള ഇരുന്നൂറ്റി മണ്ഡലങ്ങളിൽ ഓരോന്നിൽ നിന്നും മുന്നൂറ് സാമ്പിളുകൾ വീതം ശേഖരിച്ചുവെന്നാണ് അവർ വ്യക്തമാക്കുന്നത് സീറ്റ് നിലയിൽ മാത്രമല്ല മഹാരാഷ്ട്രയിൽ വോട്ട് വിഹിതത്തിലും മഹായുധി സഖ്യത്തെ എം വി എം വലിയ വ്യത്യാസത്തിൽ മറികടക്കുമെന്നാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത് എം വി എ നാൽപ്പത്തി മൂന്ന് മുതൽ നാല്പത്തിയാറ് ശതമാനം വരെ വോട്ട് നേടുമെന്നാണ് സർവേ പറയുന്നതെങ്കിൽ മഹായുധിക്ക് ലഭിക്കുക മുപ്പത്തിയേഴ് മുതൽ നാല്പത് ശതമാനം വരെയാണ് വോട്ട് ലഭിക്കുക മറ്റുള്ളവർക്ക് ഇത് പതിനാറ് മുതൽ പത്തൊമ്പത് ശതമാനം വരെ ആയിരിക്കും അതേസമയം നവംബർ ഇരുപതിന് ഒറ്റ ഘട്ടമായാണ് സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക ഫലം വരുന്നതാവട്ടെ നവംബർ ഇരുപത്തി മൂന്നിനുമായിരിക്കും ആകെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുക നൂറ്റി നാല്പത്തിയഞ്ച് സീറ്റുകൾ നേടുന്നവർക്ക് സംസ്ഥാനത്ത് ഭരിക്കുവാൻ കഴിയും നിലവിൽ ബി ജെ പി ശിവസേന ഷിൻഡെ വിഭാഗം എൻ സി പി അജിത് പവാർ വിഭാഗം എന്നിവർ ഒരുമിച്ചുള്ള മഹായുധി സഖ്യമാണ് സംസ്ഥാനം ഭരിക്കുന്നത് മറുവശത്ത് മഹാവികാസ് അഘാഡി എന്ന പ്രതിപക്ഷ സഖ്യത്തിൽ കോൺഗ്രസ് ശിവസേന യു ബി ടി എൻ സി പി ശരത് പവാർ എന്നിങ്ങനെയുള്ള കക്ഷികളാണ് ഉൾപ്പെടുന്നത് ഇരു കാര്യമായ പ്രചരണം തന്നെയാണ് സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സഖ്യം മഹാരാഷ്ട്രയിൽ വലിയ മുന്നേറ്റമായിരുന്നു ഉണ്ടാക്കിയത് ഇത് ആവർത്തിച്ചുകൊണ്ട് ഇക്കുറി നിയമസഭയിൽ മികച്ച വിജയം നേടുവാൻ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമിത്ഷാ എന്നിവർ ഉൾപ്പെടെ താരപ്രചാകര ഇറക്കിയാണ് ബി പ്രചരണം നയിക്കുന്നത് ലോക്സഭയിലേതിന് സമാനമായ തിരിച്ചടിയുണ്ടായാൽ അത് ബി ജെ പിക്ക് വലിയ രീതിയിൽ തന്നെ മഹാരാഷ്ട്രയിൽ ദോഷം ചെയ്യുകയും ചെയ്യും